സാനിയോ, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓപ്പറേഷൻ സൗന്ദര്യയുടെ ഭാഗമായിട്ടുള്ള പരിശോധനയിൽ വെളിവായത്. സൗന്ദര്യവർദ്ധക വസ്തുക്കളിലാണെങ്കിൽ മെർക്കുറി കൂടുതൽ. ഇനി ജിമ്മിൽ പോയി പ്രോട്ടീൻ പൗഡർ കിട്ടുന്നു എന്നതിൻ്റെ പേരിൽ കിട്ടുന്ന സാധനങ്ങളിലൊക്കെ വലിയ രീതിയിൽ സ്റ്റീറോയിഡുകൾ, ഇതെല്ലാം ശരീരത്തിന് അങ്ങേയറ്റം ഹാനികരമായ പദാർത്ഥങ്ങളാണ് എന്നല്ലേ ഇപ്പോൾ അന്വേഷണം നടത്തിയവർ കണ്ടെത്തിയിരിക്കുന്നത്?
Good morning doctor Arunkumar. അതായത് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന്റെ ഭാഗമായി രണ്ട് പരിശോധനകളാണ്, രണ്ട് ഓപ്പറേഷനുകളാണ് അവർ നേതൃത്വം കൊടുത്തത്. ഒന്ന് ഓപ്പറേഷൻ സൗന്ദര്യ, മറ്റൊന്ന് ഓപ്പറേഷൻ ശരീര സൗന്ദര്യ. ഒന്ന് മുഖവും മുടിയും ഒക്കെ സൗന്ദര്യം വരുത്തുന്ന പരിപാടി, മറ്റൊന്ന് ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മസിലുകൾക്ക് സൗന്ദര്യം വരുത്തുന്ന പരിപാടി. രണ്ടിലും വ്യാപകമായി കണ്ടെത്തിയിരിക്കുന്നത് മെർക്കുറിയുടെയും അതുപോലെ സ്റ്റിറോയിഡുകളുടെയും അംശമാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് വരുന്നത്. അതായത് ഓപ്പറേഷൻ സൗന്ദര്യയുടെ ഭാഗമായി കോസ്മെറ്റിക് പ്രൊഡക്ട്സിൽ നിന്നാണ് ആദ്യം പരിശോധന നടത്തിയത്. ലിപ്സ്റ്റിക്, ഫേസ് ക്രീം തുടങ്ങിയ കാര്യങ്ങളിലാണ് പരിശോധന നടത്തിയത്. അങ്ങനെ പരിശോധിച്ച് മെർക്കുറിയുടെ അംശം കണ്ടെത്തിയതിൽ 12 ലക്ഷം രൂപയിലധികം വരുന്ന പ്രൊഡക്റ്റുകൾ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. 33 സ്ഥാപനങ്ങൾക്കെതിരെ നേരിട്ട് കേസെടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒന്നും രണ്ടും ഇരട്ടിയല്ല, 12,000-ലധികം ഇരട്ടിയാണ് മെർക്കുറിയുടെ അംശം ഈ ഫേസ് ക്രീമുകളിലും അതുപോലെ ലിപ്സ്റ്റിക്കുകളിലും ഒക്കെ കണ്ടെത്തിയത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ്. 50ഓളം ജിമ്മുകൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ജിമ്മുകളിൽ ഈ മസിൽ പെരുപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ പ്രൊഡക്ട്സിലെല്ലാം സ്റ്റിറോയിഡുകൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഇത് ഏറ്റവും പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഖത്തൊക്കെ ക്രീം തേക്കുന്നുണ്ടെങ്കിലും അത് ആന്തരിക അവയവങ്ങളെ ബാധിക്കുന്നത് വളരെ അധികമാണ് എന്നുള്ളതാണ്. കിഡ്നി, വൃക്ക പോലുള്ള അവയവങ്ങളൊക്കെ, ക്ഷമിക്കണം, ലിവർ, വൃക്ക പോലുള്ള അവയവങ്ങളെയൊക്കെ ഇത് ബാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. മറ്റൊന്ന്, നിലവാരം കുറഞ്ഞ ഫേസ് ക്രീമുകളും ലിപ്സ്റ്റിക്കുകളും ഒക്കെയാണ് ഇപ്പോൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഉപയോഗിക്കുന്ന ആളുകളോട് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പ്രത്യേകിച്ച് പറയുന്നത്, നിങ്ങൾ ഇതിൻ്റെ ലേബൽ ശ്രദ്ധിക്കണം, അതുപോലെ അഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കണം, കൃത്യമായ പ്രൊഡക്ട്സ് തന്നെയാണോ എന്ന് നോക്കണം എന്നൊക്കെയാണ്. ഒറിജിനൽ പ്രൊഡക്ട്സ് ഒരുപാടെണ്ണം നമുക്ക് അവൈലബിൾ ആണ്. ആ പ്രൊഡക്റ്റിൻ്റെയൊക്കെ കോപ്പി എടുത്തുള്ള പ്രൊഡക്റ്റുകളും ഇപ്പോൾ വരുന്നുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് വരുന്നത്. അതിന് വില കുറവായിരിക്കും. പക്ഷേ അത്തരം പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഈ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പറയുന്നത്. ഏതായാലും ഈ പരിശോധന രണ്ട് ഘട്ടങ്ങളിലായാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നടത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് സംസ്ഥാന വ്യാപകമായി ഇത്തരം പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ സാനിയോ, പ്രധാനമായിട്ടും ലിപ്സ്റ്റിക്, അതേപോലെ ഫേഷ്യൽ ക്രീമുകൾ അല്ലേ?
അതെ, ലിപ്സ്റ്റിക്കും ഫേസ് ക്രീമുകൾക്കുമാണ് ഈ മെർക്കുറി വളരെയധികം കൂടുതലായുള്ള സാധനങ്ങളുള്ളത്. മറ്റൊന്ന് ഹെയർ ക്രീം, ഹെയറിലൊക്കെ ഈ പലതരം ട്രീറ്റ്മെൻറ്റുകൾ നടത്തുന്നുണ്ട്. സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ്, കെരാറ്റിൻ പോലുള്ള പലതരം ട്രീറ്റ്മെൻറ്റുകൾ പല ആളുകളായി നടത്തുന്നുണ്ട്. ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് വില കുറഞ്ഞ ക്രീമുകളാണ് എന്നൊരു ആരോപണം വരുന്നുണ്ട്. അതുകൊണ്ടാണ് വില കുറഞ്ഞ വളരെ കുറഞ്ഞ വിലയ്ക്ക് ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാൻ കഴിയുന്നത് എന്നും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പറയുന്നു.
ഓക്കെ
ഇതൊക്കെയും ഡ്രഗ്സിൻ്റെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതായത് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ക്രീമുകളാണ് ഇതൊക്കെയും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
സാനിയോ, ഒറിജിനൽ പ്രൊഡക്റ്റ് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
ഞാൻ ഒറിജിനൽ പ്രൊഡക്റ്റ് തന്നെയാണ്. അരുൺ സാറും പിന്നെ ഹെയറിലേക്ക് വേണ്ടാത്തത് കൊണ്ട് കുഴപ്പമില്ല.
അത് കൗണ്ടർ. ഓക്കെ, thank you Saniyo. ഏതായാലും ഇത് സാനിയോ തന്ന ആ വിവരം വളരെ പ്രധാനപ്പെട്ടതാണ്. മെർക്കുറി അടങ്ങിയ ലിപ്സ്റ്റിക്കൊക്കെ വാരി ചുണ്ടി തേച്ച് ഇങ്ങനെ ചോപ്പിച്ച് കടന്നു പോകുമ്പോൾ ഒന്ന് ആലോചിക്കണം. പുട്ടും ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന സമയത്ത് കുറച്ച് മെർക്കുറിയും കൂടി ഉള്ളിൽ പോകും എന്നുള്ളത് അറിയുക. നാട്ടുകാരെ ചിരിച്ച് കാണിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ മെർക്കുറി അടങ്ങിയ ലിപ്സ്റ്റിക് വാരി തേച്ച് നാട്ടുകാരെ കൊതിപ്പിക്കാൻ നടക്കരുത്. ഏതെങ്കിലും തരത്തിൽ, അത് പുരുഷന്മാരുടെ കാര്യത്തിലും സ്ത്രീകളുടെ കാര്യത്തിലും ഏതെങ്കിലും തരത്തിൽ ഇത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ വലിയ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അത് സ്വന്തം ശരീരത്തിന് ഹാനികരമാണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. ഇതേപോലെയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ആൾക്കാരൊക്കെ ചോദിക്കും, നല്ല തിളക്കമുള്ള മുഖമാണല്ലോ എന്ന് പറയുമ്പം ഉള്ളിൽ തിളങ്ങുന്നില്ല, ഉള്ളിൽ ആശാനിരുന്ന് വിയർക്കുകയാണ്, നമ്മുടെ ലിവറും കിഡ്നിയും ഒക്കെ അടിച്ചു പോകാൻ ഇത് മതി എന്നുള്ളത് പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഈ ഫേഷ്യൽ ക്രീമുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതേപോലെ ലിപ്സ്റ്റിക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് കരുതുന്നത് നല്ലതാണ്. യഥാർത്ഥ ബ്രാൻഡുകളാണോ എന്നുള്ളത് പ്രത്യേകം അറിയുക. അതിൽ മെർക്കുറിയുടെ കണ്ടന്റ് ഉണ്ട് എന്നാണ് ഇപ്പോൾ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്.